പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. നാൽപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry. അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറിൽ ഡയമണ്ട് ആഭരണങ്ങൾ. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ വെറും രണ്ടായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തികൾ. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും സമ്മാനമായി നൽകാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
മുവാറ്റുപുഴ കല്ലൂർക്കാട് മാതാവിനെ കൊലപ്പെടുത്തിയ പ്രതിയെ അടിവാട് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മുവാറ്റുപുഴ കല്ലൂർക്കാട് മാതാവിനെ കൊലപ്പെടുത്തിയ പ്രതിയെ അടിവാട് വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. മാതാവ് കൗസല്യയെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ ഇളയമകൻ ജിജോ താമസിക്കുന്ന പോത്താനിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പല്ലാരിമംഗലം പഞ്ചായത്തിലെ അടിവാട് വെളിയംകുന്ന് കോളനിയിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കൗസല്യയെ കല്ലൂർക്കാടുള്ള വീട്ടിൽ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ അടിവാടുള്ള ഈ വീട്ടിലെത്തി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ബക്കറ്റിൽ അഴിച്ചിട്ട ശേഷം മാതാവിന്റെ മറ്റ് ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തുകയായിരുന്നു. ഈ വിവരങ്ങൾ തെളിവെടുപ്പിൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഇയാൾ സമ്മതിച്ചു. കല്ലൂർക്കാട് സി ഐ രവി സന്തോഷിന്റെ നേതൃത്വത്തിൽ grade S I Edison Mathew, A S I Girish Kumar, K R Binu, Pothanikkad S I Saranya Devan എന്നിവരാണ് തെളിവെടുപ്പിനെത്തിയത്. രാവിലെ അടിവാട് വെളിയാം കുന്നിലെത്തിയ അന്വേഷണ സംഘം വീട്ടിലും പരിസരങ്ങളുമായി നടത്തിയ തെളിവെടുപ്പ് ഒരു മണിക്കൂറോളം നീണ്ടു. തെളിവെടുപ്പിന് പ്രതിയെ എത്തിച്ചപ്പോൾ ഭാര്യയും രണ്ട് മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പോലീസ് ഇവരിൽ നിന്നും മൊഴിയെടുത്തു. സ്വാഭാവിക മരണം ധരിച്ചിരുന്നെങ്കിലും കൊല്ലപ്പെട്ട കൗസല്യയുടെ മൂക്കിന് പുറമെ കൈനകം കൊണ്ടുണ്ടായ മുറിവ് അന്വേഷണത്തിന് വഴിത്തിരിവാകുകയായിരുന്നു. ഇളയ മകൻ ജിജോയുടെ കൈനകം കൊണ്ട് മുറിവുണ്ടായതാണെന്ന് പോലീസ് കണ്ടെത്തിയതിനെ തുടർന്നാണ് പ്രതി പിടിയിലായത്. ചോദ്യം ചെയ്യലിൽ പണത്തിന് വേണ്ടി കൗസല്യയെ കൊലപ്പെടുത്തി മൂന്ന് പവൻ മാല കവർന്നെടുത്ത ശേഷം അമ്മ കൗസല്യയുടെ പേരിൽ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച അമ്പതിനായിരം രൂപയും സ്വന്തമാക്കാനായിരുന്നു ലക്ഷ്യമിട്ടതെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. NEWS bureau, Muvattupuzha.